Bharat Jodo യാത്രയുടെ രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ വളരെ വലിയൊരു പിന്തുണയാണ് രാജ്യമെമ്പാടും ഈ ഭാരത് ജോഡോ യാത്രയ്ക്ക് അനുകൂലമായി കിട്ടിയത്. സ്വാഭാവികമായിട്ടും രണ്ടാമത് ശ്രീ രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ ന്യായ യാത്രയുമായിട്ട് കടന്നു വന്നപ്പോൾ അത് BJP കേന്ദ്രങ്ങളെ വല്ലാണ്ട് അത് പരിഭ്രാന്തിയിൽ ആക്കിയിട്ടുണ്ട്. കാരണം ഒന്നാം ഭാരത് ജോഡോ യാത്രയോട് സ്വീകരിച്ച സമീപനമല്ല രണ്ടാം ഭാരത് ജോഡോ യാത്രയോട് ഇപ്പോൾ BJPയും കേന്ദ്ര സർക്കാരും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളും ഒക്കെ സ്വീകരിച്ചത്. ആദ്യത്തെ ഭാരത് ജോഡോ യാത്ര കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ആരംഭിച്ചപ്പോൾ BJP ഒക്കെ കരുതിയിരുന്നത് ഈ യാത്ര അധികം മുന്നോട്ട് പോവുകയില്ല, ഏറി വന്നാൽ കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച് കേരളം വരെയൊക്കെ ആകുമ്പോഴത്തേക്കും രാഹുൽ ഗാന്ധി യാത്രയൊക്കെ നിർത്തി ഈ പരിപാടി ഉപേക്ഷിക്കുമെന്നായിരുന്നു BJP കരുതിയത്. പക്ഷെ BJPയെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, ഞെട്ടിച്ചുകൊണ്ട് വലിയ പിന്തുണയോടുകൂടി ഭാരത് ജോഡോ യാത്ര പറഞ്ഞ ഷെഡ്യൂൾ പ്രകാരം തന്നെ അത് കാശ്മീരില് പിന്നെ സമാപിക്കുകയുണ്ടായി. അവസാന ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ വലിയ പിന്തുണ രാഹുൽ ഗാന്ധിക്ക് കിട്ടുന്നു എന്ന് മനസ്സിലാക്കി ഡൽഹിയിൽ വന്നപ്പോൾ മുതൽ എന്ത് ചെയ്തു, ഈ യാത്രയുടെ ശോഭ കെടുത്തുന്നതിന് വേണ്ടി, യാത്രയെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി അന്ന് ശ്രമങ്ങളുണ്ടായി. ഡൽഹിയിൽ വന്നപ്പോൾ പെട്ടെന്ന് ഒരു കോവിഡ് പൊട്ടിപ്പുറപ്പെടുന്നു. കേന്ദ്ര സർക്കാർ ഒരു ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു. രാജ്യക്കെട്ടിൽ ഉൾപ്പെടെ രാഹുൽ ഗാന്ധി പ്രവേശിക്കുന്നതിനെ തടയാൻ വേണ്ടി ശ്രമിക്കുന്നു. വീണ്ടും യാത്ര അതെല്ലാം മറികടന്നുകൊണ്ട് കാശ്മീരിൽ പ്രവേശിച്ചപ്പോൾ ഒരു സാധാരണ പൗരന് നൽകേണ്ട സുരക്ഷ പോലും നൽകുവാനായിട്ട് കേന്ദ്ര സർക്കാർ അന്ന് അവിടെ തയ്യാറായില്ല. വളരെ പെട്ടെന്ന് രാഹുൽ ഗാന്ധിന് ചുറ്റുമുണ്ടായിരുന്ന സുരക്ഷാ സൈനികരെ, ഭടന്മാരെ വളരെ പെട്ടെന്ന് പിൻവലിച്ചുകൊണ്ട് പെട്ടെന്നൊരു അരാജകത്വത്തിലേക്ക് രാഹുൽ ഗാന്ധി വിടുന്നൊരു സാഹചര്യം ഉണ്ടായി. അദ്ദേഹത്തിന് ജീവന് പോലും ഭീഷണി ഉയരുന്ന സാഹചര്യം ഉണ്ടായി. എന്നാലും രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ തന്നെ ആ യാത്ര അവസാനിപ്പിച്ചു. പക്ഷെ രണ്ടാം ഭാരത് ജോഡോ ന്യായ യാത്രയുമായി രാഹുൽ ഗാന്ധി കടന്നു വന്നപ്പോൾ ആദ്യം മുതൽ ആ യാത്രയെ എങ്ങനെ പരാജയപ്പെടുത്താം, ആ യാത്രയെ എങ്ങനെ പൊളിക്കാം, അല്ലെങ്കിൽ അത് നടത്താതിരിക്കുവാനുള്ള ശ്രമങ്ങളാണ് BJP കേന്ദ്ര നേതൃത്വവും BJP ഭരിക്കുന്ന സംസ്ഥാന ഗവൺമെന്റും ഉണ്ടായത്. ആദ്യം തന്നെ നമ്മൾ കണ്ടു, അത് മണിപ്പൂരിൽ നിന്നും ആരംഭിക്കാൻ വേണ്ടിയാണ് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചത്. മണിപ്പൂരിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു പ്രത്യേക രാഷ്ട്രീയ സാമൂഹിക ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കാരണം 180 ദിവസമായി, ഒരു 6 മാസത്തോളം ആകുന്നു, 6-7 മാസത്തോളം ആകുന്നു അവിടെ കലാപം ആരംഭിച്ചിട്ട്. കൃത്യമായി പറഞ്ഞാൽ 2023 മെയ് മാസം ആരംഭിച്ച കലാപം ഏകദേശം 7-8 മാസത്തേക്ക് പിന്നെ കടക്കുക. അവിടെ തീർത്തും ഒരു അരാജകത്വമാണ് നിലനിൽക്കുന്നത്. സർക്കാർ സ്പോൺസേഡ് അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ ഏകപക്ഷീയമായി സഹായിച്ചുകൊണ്ട് മണിപ്പൂർ സർക്കാർ നിൽക്കുക. അവിടെ ക്രമസമാധാനം പുലർത്തുന്നതിന് വേണ്ടി, അവിടുത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന് വേണ്ടി ഒരു ശ്രമവും മണിപ്പൂർ സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുന്നില്ല. ആദ്യഘട്ടത്തിലൊക്കെ മണിപ്പൂരിൽ എന്ത് സംഭവിച്ചു? അവിടെ ഇന്റർനെറ്റ് ഉൾപ്പെടെ തടഞ്ഞ് അവിടെ നിന്നുള്ള വാർത്തകൾ സത്യസന്ധമായി പുറത്തു വരുന്നതിന് പോലും വിലക്ക് ഏർപ്പെടുത്തുകയാണ് കേന്ദ്ര സർക്കാരും മണിപ്പൂരിലെ സർക്കാരും ചെയ്തത്. ഡബിൾ എഞ്ചിൻ സർക്കാർ, മണിപ്പൂരിലും BJP, കേന്ദ്രത്തിലും BJP. ഡൽഹിയിൽ നിന്ന് വന്ന ഈ പറയുന്ന മാധ്യമ പ്രവർത്തകർക്കെതിരെ രാജ്യദ്രോഹ കുറ്റത്തിന് പോലും കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായി. സുപ്രീം കോടതിയാണ് ആ പാവപ്പെട്ട മാധ്യമ പ്രവർത്തകർക്ക് സംരക്ഷണമായിട്ട് വന്നത്. ആ സമയത്താണ് ആദ്യമായി ഇന്ത്യയിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി മണിപ്പൂർ സന്ദർശിക്കുന്നു. അതിന് വലിയ വാർത്താ പ്രാധാന്യം കിട്ടുന്നു. അവിടെ മെയ്തൈകളും കുക്കികളും ഉൾപ്പെടെയുള്ള സ്ത്രീകൾ രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കുന്നു. ലോക്സഭയില് കോൺഗ്രസ് അവിശ്വാസ പ്രമേയം കൊണ്ടിരുന്നു, ചർച്ച നടക്കുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടു. ആ സാഹചര്യത്തിലാണ് ശാന്തമാകാത്ത മണിപ്പൂര് അവിടെ നിന്ന് കാരണം രാഹുൽ ഗാന്ധിയുടെ സന്ദേശം പറയുവാൻ ഏറ്റവും ഉചിതമായ സ്ഥലമാണ് മണിപ്പൂർ. അതുകൊണ്ടാണ് കോൺഗ്രസ് തെരഞ്ഞെടുത്തത്. അല്ലാതെ അതിനകത്ത് ഒരു പിന്നെ രാഷ്ട്രീയ സാഹചര്യമൊന്നുമല്ല കോൺഗ്രസ്, അല്ലെങ്കിൽ അതിനെ രാഷ്ട്രീയ മുതലെടുപ്പുമല്ല കോൺഗ്രസ് ഉദ്ദേശിച്ചത്. കാരണം രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ എന്ന യാത്രയുടെ അർത്ഥം തന്നെ ഇന്ത്യ ഒരുമിപ്പിക്കുക എന്നതാണ്. ജാതി മത വർഗ വർണ്ണ വ്യത്യാസങ്ങൾക്കുപരിയായി സംഘപരിവാരമൊക്കെ തകർത്തെറിഞ്ഞ ഒരു ധ്രുവീകരണ രാഷ്ട്രീയത്തിലൂടെ ഇന്ത്യക്കാരെ തമ്മിലടിപ്പിക്കുന്ന ആ രാഷ്ട്രീയ പശ്ചാത്തലത്തില് ഇന്ത്യക്കാരെ ഒന്നിപ്പിക്കുക, അല്ലെങ്കിൽ വെറുപ്പിന്റെ ചന്തയിൽ സ്നേഹത്തിന്റെ കട തുറക്കുക എന്ന മുദ്രാവാക്യവുമായി വന്ന ശ്രീ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന് യാത്ര തുടങ്ങുന്ന ഏറ്റവും നല്ല സ്ഥലം എന്നത് മണിപ്പൂരാണ്. നമ്മൾ കണ്ടു എത്രയോ വലിയ പ്രതിസന്ധികളാണ് അവിടെ മണിപ്പൂരിലെ ബിരേൻ സിംഗിന്റെ BJPയുടെ ഗവൺമെന്റ് ഉണ്ടാക്കിയത്. യാത്രയ്ക്ക് അനുമതി നിഷേധിച്ചു. പിന്നീട് പറഞ്ഞു പിന്നെ 100 പേരിൽ താഴെയാണെങ്കിൽ മാത്രമേ അതിന് അനുമതി നൽകാൻ കഴിയുള്ളൂ. നമ്മൾ ആദ്യം അവിടെ പാലസ് ഗ്രൗണ്ടിൽ നിന്നുമാണ്, ഇംഫാലിലെ പാലസ് ഗ്രൗണ്ടിൽ നിന്നും ഭാരത് ജോഡോ യാത്ര തുടങ്ങാനിരുന്നപ്പോൾ സർക്കാർ അതിന് വിലക്കേർപ്പെടുത്തുന്നു. അവിടെ ക്രമസമാധാന പ്രശ്നമുണ്ടെന്ന് പറയുന്നു. പക്ഷെ അതേ പാലസ് ഗ്രൗണ്ടിൽ തന്നെ മുഖ്യമന്ത്രി വന്ന് പരിപാടി നടത്തുന്നതിന് ഒരു തടസ്സവുമില്ല, ഒരു 144 ഇല്ല, ഒരു ക്രമസമാധാന പ്രശ്നവുമില്ല. പക്ഷെ എങ്കിലും ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ തന്നെ മണിപ്പൂരിൽ നിന്നും യാത്ര ആരംഭിച്ചു. നമ്മളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് രാഹുൽ ഗാന്ധി ആയിക്കോട്ടെ, ഏതൊരു നേതാവായിക്കോട്ടെ, പക്ഷെ ആ മണിപ്പൂരിലെ ജനങ്ങൾ നൽകിയ സ്നേഹം, ആ വലിയ സ്വീകാര്യത യാത്രയ്ക്ക്, കാരണം ജനങ്ങൾ എത്രമാത്രം സമാധാനം പിന്നെ കാംക്ഷിക്കുന്നു. അതാണ് അത് ഇന്ത്യയിലെ ഡൽഹി ഭരിക്കുന്ന നേതാക്കന്മാർക്ക് നൽകുന്ന വലിയൊരു സന്ദേശമാണത്. കാരണം ജനങ്ങൾ ജാതിയല്ല, അല്ലെങ്കിൽ വംശീയതയല്ല, അല്ലെ കുക്കികളോ മെയ്തികളോ നാഗന്മാരോ എന്നുള്ളതല്ല, ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ശാന്തിയും സമാധാനമാണ്. അത് വലിയൊരു സ്വീകാര്യതയാണ്. രാഹുൽ ഗാന്ധി 3 മേഖലയിൽ കൂടിയും കടന്നുപോയി. ആദ്യം മെയ്തൈ ഭൂരിപക്ഷ പ്രദേശങ്ങളിലൂടെ യാത്ര ആരംഭിച്ചു, കുക്കി പ്രദേശങ്ങളിലേക്ക് കടന്നു, നാഗാ പ്രദേശങ്ങളിലേക്ക് കടന്നാണ് അദ്ദേഹം മണിപ്പൂരിലെ യാത്ര അദ്ദേഹം പൂർത്തിയാക്കിയത്. പക്ഷെ വലിയ ഒരു സ്വീകാര്യത, ഈ ഗവൺമെന്റ് പറയുന്ന പോലെ ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടായില്ല. പക്ഷെ പെട്ടെന്ന് ഇതാ ആസാമിലേക്ക് വന്നപ്പോൾ വീണ്ടും അടുത്ത ഒരു BJP ഭരിക്കുന്ന ഒരു സ്റ്റേറ്റ്, ഈ ഭാരത് ജോഡോ യാത്ര ഏകദേശം 10-ാമത്തെ ദിവസത്തേക്ക് കടക്കുമ്പോഴാണ് എന്താ പെട്ടെന്ന് പ്രകോപനം സൃഷ്ടിക്കുക. ആരുടെ ഭാഗത്തു നിന്നാണ് പ്രകോപനം ഉണ്ടാകുന്നത്? അവിടുത്തെ വിധ്വംസ പ്രവർത്തന ഭാഗത്തു നിന്നാണോ? അവിടുത്തെ തീവ്രവാദ പ്രവർത്തന ഭാഗത്തു നിന്നാണോ? അവിടെയൊക്കെ വലിയ തീവ്രവാദ പ്രവർത്തനങ്ങളൊക്കെ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അതിന്റെ പിന്നെ കലലുകൾ ഇപ്പോഴും ആസാമിലുണ്ട്. ഉൾഫയുടെ നേതൃത്വത്തിലും ഒക്കെയുള്ള, അല്ലെങ്കിൽ United Liberation Front of Assam, അല്ലെ ഓൾ ആസാം സ്റ്റുഡൻസ് യൂണിയൻ, അവരൊക്കെ ഉയർത്തിയ കലാപത്തിന്റെ ആ കനലുകൾ ഇപ്പോഴുമുണ്ട്. പക്ഷെ അവർക്കൊന്നുമല്ല അവിടെ പ്രശ്നം. ആർക്കാ പ്രശ്നം? രാഹുൽ ഗാന്ധിയെ തടയുന്നത് ആരാ? അവിടുത്തെ കലാപകാരികളാണോ? അല്ല, മറിച്ച് BJP പ്രവർത്തകർ BJPയുടെ കൊടിയുമായി വന്ന് ശ്രീ രാഹുൽ ഗാന്ധിയുടെ വാഹനത്തെ തടയുക. ശ്രീ രാഹുൽ ഗാന്ധിയുടെ വാഹനത്തെ തടയുവാൻ എന്ത് അവകാശമാണ് BJP പ്രവർത്തകർക്കുള്ളത്? ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ?
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.